ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ തുടങ്ങുമ്പോ തന്നെ നമ്മുടെ ചന്ദ്രനെയാണ് കാണിക്കുന്നത്. ചന്ദ്ര രവീന്ദ്രനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറയാ, ഞാൻ 3 മക്കളെയാ പ്രസവിച്ചിരിക്കുന്നത്. ആ 3 പേരും ഭാര്യമാരുടെ കൂടെ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഓർത്തോ, അവളുണ്ടല്ലോ ഒറ്റ മോളാ. അവളെയും അവനെയും കൂടെ അവരുണ്ടല്ലോ ആ വർഷയുടെ അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോയാൽ എന്ത് ചെയ്യും? അല്ല, അങ്ങനെയാണെങ്കിൽ കൂട്ടിക്കൊണ്ട് പോട്ടെ, എനിക്കിപ്പോ എന്താ, എനിക്കതിന് പ്രശ്നമൊന്നുമില്ല ചന്ദ്രേ. ദേ എന്താ രവിയേട്ടാ ഇങ്ങനെ ഈ പറയുന്നത്? അവൾ ആ വീട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്റെ മോനെയും കൂടെ കൊണ്ടുപോകും. പിന്നെ ഒരിക്കലും ഒരിക്കലും എന്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടില്ല. ചന്ദ്രേ, സ്വർണവും വെള്ളിയും പണവും ഒക്കെ നമുക്ക് പൂട്ടി വെക്കാൻ പറ്റും, പക്ഷെ മക്കളെ പൂട്ടി വെക്കാൻ പറ്റില്ല. ശ്രീകാന്തിന് നമ്മളെ കുറിച്ച് ഒരു വിചാരം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇങ്ങനെ ചെയ്യായിരുന്നു ഇല്ലല്ലോ. അവൻ ഏറ്റവും പ്രിയപ്പെട്ടത് അവള് തന്നെയാ. അതുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് അവൻ പോട്ടെ, അതിനിപ്പോ എന്താ പ്രശ്നം? എന്റെ പൊന്ന് രവിയേട്ടാ പറയുന്നു ഒന്ന് കേക്ക്. എന്റെ മോനെയും ഭാര്യയെയും എനിക്ക് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം, എനിക്ക് അവരെ കാണണം. അവനെ ഞാൻ 10 മാസം ചുമന്ന് പ്രസവിച്ചതാ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇങ്ങോട്ട് വന്നിട്ട്, അതെ മറ്റുള്ളവരെ എന്താ 20 മാസം ചുമന്നാണോ എല്ലാവരും പ്രസവിക്കുന്നത്? ആ അച്ഛന്റെ മനസ്സ് മാറ്റാൻ വേണ്ടി അമ്മ ഓരോന്ന് പറയുക, അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആളെയും കൂട്ടിയിട്ടുണ്ടല്ലേ. അയ്യോ മോനെ, എനിക്കൊന്നും അറിയത്തില്ല, ഞാനേ ചുമ്മാ വന്നതാ എന്നിങ്ങനെ ഭാമ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ദേ അച്ഛ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ശ്രീകാന്തിനെ അച്ഛൻ ഇവിടെ കേറ്റില്ലെന്ന് പറഞ്ഞതല്ലേ, വീണ്ടും എന്തിനാ ഇതിനെക്കുറിച്ച് ഇവിടെ സംസാരിക്കുന്നത്? അതിന്റെ കാര്യമുണ്ടോ? അതേ സച്ചി, എന്തുകൊണ്ടാ സച്ചി അവനെ കയറ്റാത്തത്? കല്യാണത്തിന് കൂട്ടുനിന്ന് ഇവളെ നീ വീട്ടിൽ കയറ്റിയില്ലേ? അത് പിന്നെ എന്റെ ഇഷ്ടം. ഈ വീട്ടിൽ കാലെടുത്ത് വെച്ചാലേ അവന്റെ കാലും കൈയും ഞാൻ വെട്ടും, വെട്ടി തുണ്ടം തുണ്ടമായിട്ട് അരിഞ്ഞ് ഞാൻ എറിയും. പറഞ്ഞത് ചെയ്യുന്ന അറിയാലോ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്താ സച്ചി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ചെയ്യും, ഞാൻ അത് അവനോട് പറയുകയും ചെയ്തു. എപ്പ പറഞ്ഞു? അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി പറഞ്ഞത്, അത് പിന്നെ സച്ചേട്ടൻ ഞങ്ങൾ ഇന്ന് ഹോട്ടലിൽ കയറിയപ്പോഴത്തേക്കും അവിടെ ശ്രീകാന്ത് വർഷയും ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും സച്ചിയേട്ടൻ അവരോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ഓഹോ കൊള്ളാലോ, തനി സ്വഭാവം പുറത്തെടുത്ത് കാണും സച്ചി അവിടെ ചെന്ന്, അതുകൊണ്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കി കാണും. മിക്കവാറും ആ പെണ്ണിനി ഈ വീട്ടിലേക്ക് വരാൻ പോകുന്നില്ല. ആ പെണ്ണി ഈ വീട്ടിലേക്ക് വരണ്ട, വന്നാ തന്നെ ഈ വീട്ടിലേക്ക് ആ പെണ്ണിനെ കേറ്റാനും പോകുന്നില്ല. അച്ഛൻ പറഞ്ഞല്ലോ കേറ്റില്ലെന്ന്. എനിക്കറിയാടാ. എടാ, പെറ്റ വയറിന്റെ വേദന നിനക്ക് അറിയാമോ? അറിയില്ലല്ലോ. ഹാ, പെറ്റ വയറിന്റെ വേദന എനിക്ക് അറിയത്തുള്ളൂ. ദേ നിങ്ങളെ കള്ള നാടകം നിർത്തിക്കോ, ഇവിടെ അത് സെറ്റാവില്ല. ആ പെണ്ണുണ്ടല്ലോ ഭയങ്കര അഹങ്കാരിയാ, തലയ്ക്ക് കാരം പിടിച്ചു ഒരുത്തി. അവൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെയും ആരെയും വകവെക്കില്ല, അതെനിക്ക് ഉറപ്പാ. അപ്പൊ രേവതി പറഞ്ഞു, സച്ചേട്ടാ വെറുതെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ദേ അച്ഛ, ഞാനൊരു കാര്യം പറയാം. ദേ നീ മിണ്ടടി, നീ ഒന്നും മിണ്ടണ്ട, നീ മിണ്ടാതെ നിൽക്കുന്നത് നിനക്ക് നല്ലതെന്ന് നമ്മുടെ ചന്ദ്ര പറഞ്ഞു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, മോളെ നിനക്ക് പറയാനുള്ളത് നീ പറ.
അത് പിന്നെ അച്ഛാ വീട്ടിലേക്ക് വരണമെന്ന് ശ്രീകാന്തിന് നല്ല ആഗ്രഹമുണ്ട്. അവരത് ഇന്ന് സംസാരിക്കുകയും ചെയ്തു. അറിയാതെ അവനൊരു തെറ്റുപറ്റി പോയി. അത് നമ്മളല്ലാതെ വേറെ ആരെയാ ക്ഷമിക്കുന്നത്? പാവം, വല്ലാത്തൊരവസ്ഥയിലാ അവര് രണ്ടുപേരും ഉള്ളത്. രണ്ടുപേർക്കും രണ്ട് വീട്ടുകാരും ഇല്ല. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് അത് വല്ലാത്തൊരു വേദനയല്ലേ? നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പം ആരും ഇല്ലാത്തവരെ പോലെ അവര് കഴിയേണ്ട കാര്യമുണ്ടോ അച്ഛാ? അമ്മ പറയുന്നത് ശരിയാ, പെറ്റ വയറിനെ അതിന്റെ വേദന അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്മ അങ്ങനെ സംസാരിക്കുന്നത്. അവരെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നൂടെ അച്ഛാ? എന്തിനാ ഇനി വെറുത്ത് ഇങ്ങനെ മാറ്റി അകറ്റി നിർത്തുന്നത്? അപ്പൊ സച്ചു ചോദിച്ചു, എന്താ രേവതി നീ പറയുന്നത്? അപ്പൊ ചന്ദ്ര പറഞ്ഞു, മിണ്ടാതിരി മിണ്ടാതിരിയടാ അവിടെ, അവള് സംസാരിക്കട്ടെ. അയ്യോ, അവക്കിപ്പം സംസാരിക്കാല്ലേ? എനിക്ക് മനസ്സിലായി. നിർത്തിക്കോ നിർത്തിക്കോ അമ്മ, അമ്മയുടെ ഈ കപട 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 നാടകം അതിവിടെ വിലപ്പോവില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ രേവതി പറഞ്ഞു, എന്തിനാ വെറുതെ സച്ചേട്ട ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ദേ എല്ലാം മറന്ന് അവരെ വീട്ടിൽ കയറ്റി കഴിഞ്ഞാലേ അച്ഛന്റെ മനസ്സ് വലുതാവുള്ളൂ. എല്ലാവരും പറയും അച്ഛന്റെ മനസ്സ് വലുതാണെന്ന്. അപ്പൊ നമ്മുടെ ചന്ദ്രൻ പറഞ്ഞു, ശരിയാ ശരിയാ, രേവതി പറഞ്ഞത് കറക്റ്റായ കാര്യാ, അവള് പറഞ്ഞ കറക്റ്റ് കാര്യാ. അപ്പൊ നമ്മുടെ സച്ചു പറഞ്ഞു, അച്ഛാ ഇവരൊക്കെ ചേർന്ന് അച്ഛന്റെ മനസ്സ് മാറ്റാൻ നോക്കുക കേട്ടോ, വിടരുത് വിടരുത് അച്ഛാ, ഓടിപ്പോയവൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരരുത്. അത് സച്ചേട്ടനല്ല സച്ചേട്ടാ പറയേണ്ടത്, അത് അച്ഛനാ പറയേണ്ടത്. സച്ചേട്ടനൊന്നും മിണ്ടാതിരിക്കുക. ആ അങ്ങനെ പറ രേവതി, അങ്ങനെ പറഞ്ഞു കൊടുക്ക എന്നിങ്ങനെ നമ്മുടെ ചന്ദ്ര. അപ്പം സച്ചി പറഞ്ഞു, അച്ഛാ അവർ രണ്ടുപേരും ഈ വീട്ടിൽ കയറുന്നത് പെരിച്ചാഴികൾ കയറുന്നതും ഒരുപോലെയാ, ഈ വീട് നാശകോശമാകും. എന്തിനാ നമ്മുടെ വീട്ടിന്റെ സമാധാനം കളയുന്നത്? ദേ നമ്മുടെ സ്വത്ത്, അവരുടെ സ്വത്ത് കണ്ടിട്ടാണ് ആ കല്യാണം നടത്തിയതെന്ന് മധുസൂദനൻ പറഞ്ഞില്ലേ, അതൊക്കെ ശരിയാവില്ലേ അച്ഛാ? ഇവൻ പറയുന്ന ഒന്ന് കേക്കല്ലേ രവിയേട്ടാ. ശ്രീകാന്തും വർഷവും ഇങ്ങോട്ടേക്ക് വരണം, നമ്മൾ പോയി കൂട്ടിക്കൊണ്ട് വരണം, അതാ വേണ്ടത്. അങ്ങനെയല്ല അവരും ചെയ്യുന്നത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി പറഞ്ഞതിൽ കാര്യമുണ്ട് ചന്ദ്രേ, ആ പെണ്ണിനെ കല്യാണം കഴിച്ചത് സ്വത്ത് കണ്ടിട്ടാണെന്ന് മധുസൂദനൻ പറഞ്ഞായിരുന്നല്ലോ, ഇനി അത് ആവർത്തിക്കില്ലേ? രണ്ടുപേരും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാല് രണ്ടുപേരും ഇവിടെ ജീവിച്ചു കഴിഞ്ഞാല് ആ പെണ്ണിന്റെ സ്വത്ത് കൈക്കലാക്കാനാണ് നമ്മള് മനഃപൂർവ്വം അവരുടെ വിവാഹം നടത്തി കൊടുത്തതെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ അച്ഛാ എന്നെ വിവാഹം കഴിക്കേണ്ട ആ ഒരു സമയത്ത് സുധി ഓടിപ്പോയല്ലോ, പിന്നെ ആ ഒരു സമയത്ത് ഞാൻ തകർന്നു നിൽക്കുകയായിരുന്നു. അപ്പം ദേ ഇദ്ദേഹത്തെ കൊണ്ട് എന്റെ കഴുത്തിൽ അച്ഛൻ താലി ചാർത്തിച്ചു. പിന്നെ ഒന്നുമില്ലാത്ത ഒരു മരുമകളെയല്ലേ എന്നെ ഇങ്ങോട്ടേക്ക്, ഒന്നുമില്ലാത്ത മരുമകളായിട്ടും എന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നില്ലേ? അച്ഛൻ നല്ലൊരു മനസ്സിനുടമയാണെന്നും അതുപോലെ തന്നെ നല്ല മനുഷ്യനാണെന്നും ഒക്കെ ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം അച്ഛൻ സ്വത്തിനോടും പണത്തിനോടും ഒന്നും ആർത്തിയില്ലാത്ത മനുഷ്യനാണെന്ന്. അച്ഛനെ കുറിച്ച് എന്തു മധുസൂദനം പാടി നടന്നാലും അതാരും വിശ്വസിക്കാൻ പോകുന്നില്ല അച്ഛാ. അത് അച്ഛനൊന്ന് മനസ്സിലാക്ക്. അത് നമ്മൾ എന്തിനാ നോക്കുന്നത്? ദേ കല്യാണ ദിവസം അച്ഛനെ അപമാനിച്ച് പണമായിട്ട് ഓടിപ്പോയ അച്ഛന്റെ മൂത്ത ഭവന് അച്ഛൻ മാപ്പ് കൊടുത്തില്ലേ? അതിൽ കൂടുതൽ എന്ത് തെറ്റാ നമ്മുടെ ശ്രീകാന്ത് ചെയ്തത്? ശ്രീകാന്തിനോടും ക്ഷമിക്കണം അച്ഛാ, അവനെയും ഈ വീട്ടിൽ കയറ്റണം. അവനും ഈ വീട്ടിൽ താമസിക്കേണ്ടവരാ. അവര് തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെട്ടു, വേറെ പിരിയാൻ പറ്റാത്തത് കൊണ്ട് അവര് വിവാഹം കഴിച്ചു. അത് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു അപമാനം വരുത്തി വെച്ചു നമ്മുടെ കുടുംബത്തിന്. പക്ഷെ അത് പൊറുക്കാൻ പറ്റാത്ത തെറ്റൊന്നും അല്ല അച്ഛാ. അവരെ വീട്ടിൽ കയറ്റണം അച്ഛാ. നമുക്ക് അവരെയും വേണ്ടേ? ശ്രീകാന്തിനെ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ അച്ഛന് പറ്റുമോ? രണ്ടുപേരെയും ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നൂടെ അച്ഛാ? ഇത് എന്റെ ഒരു അപേക്ഷയായിട്ട് കാണണം. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, രേവതി നീ മിണ്ടാതിരിക്കും, നീ എന്തിനാ അവർക്ക് വേണ്ടി സംസാരിക്കുന്നത്? അച്ഛാ ഒരിക്കലും അവരെ ഇങ്ങോട്ട് വിളിക്കരുത് കേട്ടോ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്റെ അച്ഛനെ അപമാനിച്ചവരെ ഇങ്ങോട്ടേക്ക് വിളിക്കണ്ടെന്ന് പറഞ്ഞപ്പം നമ്മുടെ ചന്ദ്ര പറഞ്ഞു, രവിയേട്ട നമ്മുടെ മോനല്ലേ രവിയേട്ട, നമ്മളല്ലാതെ വേറെ ആരാ ക്ഷമിക്കുന്നത്? അപ്പം ഭാമ പറഞ്ഞു, രവിയേട്ടാ ഇനി കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല, അവര് വരട്ടെ, അതല്ലേ രവിയേട്ട നല്ലത്, അവരിവിടെയല്ലേ താമസിക്കേണ്ടത്, രവിയേട്ടന്റെ മോനല്ലേ ശ്രീകാന്ത്, പിന്നെ എന്തിനാ അവരെ അകറ്റി നിർത്തുന്നത്? ഇപ്പം രേവതി പറഞ്ഞതുപോലെയും ചന്ദ്ര പറഞ്ഞതുപോലെയും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കൂടെ രവിയേട്ടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ കുറച്ചു നേരം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ് കേട്ടോ. ആലോചിക്കുന്ന ഈ ഒരു സമയത്ത് എന്റെ ഈശ്വര രവിയേട്ടന്റെ മനസ്സ് മാറണേന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര പ്രാർത്ഥിക്കുന്നുമുണ്ട്. ഏതായാലും രവീന്ദ്രൻ പറഞ്ഞു, രേവതി മോൾ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി, മോൾ പറഞ്ഞതെല്ലാം ഞാനിപ്പോ കേട്ടു. പക്ഷേ ഉണ്ടല്ലോ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞാൻ അനുഭവിച്ച വേദന, അപമാനം അതൊന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല മോളെ. അതുകൊണ്ട് എനിക്കിപ്പം തൽക്കാലം ഇതിനെക്കുറിച്ച് ചിന്തിക്കാനോ ആലോചിക്കാനോ ഒന്നും വയ്യ. അവന്റെ നല്ല ജീവിതം നോക്കി അവൻ പോയില്ലേ, അവൻ നമ്മളെക്കുറിച്ച് ആലോചിച്ചോ? അവൻ പോയ വഴിക്ക് പോട്ടെ. അല്ല അച്ഛാ, അച്ഛൻ എന്താ പറയുന്നത്? അപ്പം ശ്രീകാന്തിനെ ഇല്ല, ഇപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ വയ്യ. ഇപ്പൊ ശ്രീകാന്ത് അവൻ ജീവിക്കട്ടെ, അവൻ സന്തോഷമായിട്ടല്ലേ ജീവിക്കുന്നത്, അവൻ അതുപോലെ ജീവിക്കട്ടെ. അപ്പൊ സച്ചു പറഞ്ഞു, അച്ഛാ സൂപ്പർ അച്ഛാ, സൂപ്പർ അച്ഛാ, അച്ഛൻ ശരിയായ തീരുമാനം എടുത്തത്. ഇനി ഒരിക്കലും ഇത് അച്ഛൻ മാറ്റാൻ പാടില്ല അച്ഛാ, അച്ഛനാണ് അച്ഛൻ എന്ന് പറഞ്ഞ് നമ്മുടെ സാക്ഷിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ചന്ദ്രയാണെങ്കിൽ കട്ട കലിപ്പില്. ചന്ദ്രയാണെങ്കിൽ ഇപ്പൊ സമാധാനം ആയല്ലോ, ഇപ്പൊ സമാധാനമാണല്ലോ സച്ചി നിനക്ക്. എനിക്കറിയായിരുന്നു അവൻ ഇവിടെ വരുന്നത് നിനക്ക് ഇഷ്ടപ്പെടില്ല, അതും വർഷ എന്ന് പറയുന്ന ആ പെൺകുട്ടി വരുന്നത് നിനക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ കിടന്ന് പ്രസംഗിച്ചത് ഇവിടെ, അതുകൊണ്ടല്ലേ അച്ഛന്റെ മനസ്സ് നീ മാറ്റിയെടുത്തത്. അതെ, ഞാൻ അച്ഛന്റെ മനസ്സ് മാറ്റിയെടുക്കേണ്ട കാര്യമില്ല, അച്ഛന്റെ മനസ്സ് മാറില്ലെന്ന് എനിക്കറിയാം. എന്റെ പൊന്നമ്മേ, ഞാൻ പറഞ്ഞില്ലേ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരേന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോയിട്ടോ. അപ്പൊ ഭാമ പറഞ്ഞു, എന്റെ പൊന്നു ചന്ദ്രേ, ശ്രീകാന്തിനെ വർഷനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. അവര് മിക്കവാറും അവളുടെ വീട്ടിലേക്ക് പോകാനാ ചാൻസ് കൂടുതല്. നീ സൂക്ഷിച്ചാൽ നീ ദുഃഖിക്കില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. എങ്ങനെയെങ്കിലും രവിയേട്ടന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ വേണ്ടി നോക്കിയപ്പോ പകുതി മാറിയതാ സച്ചിയുടെ ഓരോ വാക്കുകൾ അത് കുളവാക്കി എന്ന് പറഞ്ഞ് നമ്മുടെ ഭാമ. വീണ്ടും ചന്ദ്രൻ, എന്റെ ഈശ്വര ഞാൻ അനുഭവിക്കുവാണല്ലോ, എന്റെ ദൈവമേ ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞ് കാറി കീറിയൊക്കെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്തിനെയാണേ.
ശ്രീകാന്ത് ആണെങ്കിൽ നമ്മുടെ സച്ചി അവിടെ വെച്ച് വഴക്കുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ വർഷം വരിക. വർഷം വന്നിട്ട് ബാ നമുക്ക് ഭക്ഷണം കഴിക്കാം. അതെ എനിക്ക് വിശക്കുന്നില്ല. നീ വെറുതെ കള്ളം പറയരുത് കേട്ടോ ശ്രീകാന്ത്. നീ ഉച്ചയ്ക്ക് നേരെ ചൊവ്വേ ഭക്ഷണം കഴിച്ചില്ലല്ലോ. ഭക്ഷണം കഴിക്കാതിരിക്കാൻ മാത്രം എന്താ ഉണ്ടായത്? ആകെ വിഷമത്തിലാണല്ലോ നീ. എന്ത് പ്രശ്നം അതിന് മാത്രം ഇവിടെ ഉണ്ടായേ? അത് പിന്നെ ഞാൻ സച്ചിയേട്ടനെ കുറിച്ച് ആലോചിക്കായിരുന്നു വർഷ. ഏട്ടൻ നമ്മളെ വീട്ടിൽ കയറ്റുന്നേ തോന്നുന്നില്ല എനിക്ക്. നമുക്കിനി എന്റെ വീട്ടിലേക്ക് പോകാൻ കഴിയില്ല വർഷ. നീ അത് തന്നെ ഓർത്തോണ്ടിരിക്കുകയാണോ? ഈ എന്താ ശ്രീകാന്ത്, നമ്മൾ കഴിയുന്ന വീട്ടിൽ നമ്മുടെ ലൈഫ്. നിനക്ക് നിന്റെ അച്ഛനും അമ്മയൊക്കെ കാണണമെങ്കിൽ പോയിട്ട് വാ, നോ പ്രോബ്ലം, അതിന് പ്രശ്നമൊന്നുമില്ല. ജീവിതകാലം മുഴുവൻ ആ വീട്ടിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ആഗ്രഹം അങ്ങ് ഡിലേറ്റ് ചെയ്ത് കളഞ്ഞേരെ. നീ എന്താ വർഷം ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മൾ തെറ്റെന്തെങ്കിലും ചെയ്തോ? നമ്മൾ എന്തോ വലിയ കൊലപാതകം ചെയ്ത പോലെയാണല്ലോ പലരും പെരുമാറുന്നത്. നമ്മൾ വേണ്ടാത്തവരെ നമുക്ക് വേണ്ട ശ്രീകാന്ത്. എന്തിനാ വെറുതെ നമ്മള് അവരുടെ പുറകെ പോകുന്നത്? നമുക്ക് നമ്മുടെ ജീവിതം ജീവിച്ചൂടെ? നമ്മൾ ജീവിച്ചത് നമ്മൾ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാനല്ലേ? പിന്നെന്തിനാ വെറുതെ ഇനിയിപ്പം അതൊക്കെ ഓർത്ത് വിഷമിക്കുന്നത്? അത് പിന്നെ വർഷം എല്ലാവരും ഒന്നിച്ച് ജീവിക്കുന്നതിന്റെ ആ ഒരു സന്തോഷം ഇങ്ങനെ ജീവിച്ചാൽ കിട്ടില്ല. ആര് പറഞ്ഞു കിട്ടും? നീ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം നിന്റെ ക്ലാസ്സിൽ 40ഓളം കുട്ടികൾ കാണും. അന്ന് നിങ്ങൾ ഒരുമിച്ച് കളിച്ചും ചിരിച്ചും പഠിച്ചും സന്തോഷത്തോടു കൂടി കഴിഞ്ഞു. നീ സ്കൂള് വിട്ടു, അവരും സ്കൂള് വിട്ടു. ആ കാലം നിന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമായില്ലേ? അതവിടെ തീർന്നില്ലേ? അല്ലാതെ ഇപ്പോഴും നിനക്ക് യൂണിഫോം ഇട്ടുകൊണ്ട് സ്കൂളിൽ പോയിരിക്കാൻ കഴിയോ? അവരോടൊപ്പം കൂട്ടുകൂടി നടക്കാൻ കഴിയോ? അതുപോലെ തന്നെ ഇതങ്ങ് കരുതിയാ മാത്രം മതി. നീ കുറെ കാലം നിന്റെ ഫാമിലിയോടൊപ്പം ജീവിച്ചു, ആ ചാപ്റ്റർ ക്ലോസ്, അത് കഴിഞ്ഞു. ഇനിയിപ്പോ വേറൊരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട് ജീവിക്കുന്നു. നമുക്കിടയിലെ സന്തോഷം അതാ നല്ലത്. ദേ എന്താ വർഷ ഈ പറയുന്നത്? നമുക്ക് ഇടയിൽ നാളെ കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാല് അവര് ഇതുപോലെ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവോ? അതെന്താ ശരിയാവാത്തത്? അവര് 18 വയസ്സ് വരെ അവരെ നമ്മൾ വളർത്തും, പിന്നെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. നിന്നെ പോലെ എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല വർഷം. എനിക്ക് എന്റെ ഫാമിലി വേണം. അവരുടെ കൂടെ ഞാൻ ആ വീട്ടിൽ കഴിയണമെന്ന എന്റെ ആഗ്രഹം. എന്റെ അമ്മയും അച്ഛനും ഏട്ടനും ഏട്ടത്തിമാരും അത് മതി. പിന്നെ പിന്നെ നിന്റെ ചേട്ടൻ സച്ചി കഴിയുന്ന വീട്ടിൽ എങ്ങനെയാ ജീവിക്കുന്നത്? എനിക്കത് ആലോചിക്കാൻ കൂടി പറ്റില്ല. എനിക്ക് അയാളെ കാണുന്നത് കലിയ, ഒരു കൾച്ചർ ഇല്ലാത്ത മനുഷ്യൻ. വർഷ അങ്ങനെയൊന്നും പറയരുത് നീ, അതെന്റെ ഏട്ടനാ. സോ what, അയാൾ നിന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചില്ലേ? പലതവണ അടിച്ചു. എന്നിട്ട് ഏട്ടനാണത്തെ ഏട്ടൻ. അത് പിന്നെ ദേഷ്യത്തിലല്ല പെരുമാറിയത്. ഒരേട്ടൻ ഇങ്ങനെയാണോ അനിയനോട് പെരുമാറേണ്ടത്? അതാണോ മാനേഴ്സ്? ഞാൻ ഉറപ്പിച്ചു പറയാ ശ്രീകാന്തെ, നിന്റെ ഏട്ടൻ സച്ചി കഴിയുന്ന വീട്ടിൽ എനിക്ക് താമസിക്കാൻ പറ്റില്ല, അങ്ങോട്ട് വരാനും എനിക്ക് പറ്റില്ല. നീ തന്നെ പറഞ്ഞിട്ടില്ലേ അയാള് ആൽക്കഹോളിക്കാണെന്ന്? പിന്നെ അയാളുള്ള വീട്ടിൽ നമ്മൾ എങ്ങനെ സമാധാനത്തോടു കൂടി താമസിക്കും? അത് പിന്നെ ഏട്ടൻ കുടിക്കാറുണ്ട്, പക്ഷെ ഏട്ടൻ നല്ലവനാ, സ്നേഹമുള്ളവനാ. നിനക്ക് നല്ലവനായിരിക്കും, സ്നേഹമുള്ളവനായിരിക്കും, പക്ഷെ എനിക്ക് അയാളുള്ള വീട്ടിൽ കഴിയാൻ പറ്റില്ല. ഞാൻ അയാളെ വെറുക്കുന്നു. ഞാൻ വെറുത്ത് വെറുത്ത് എനിക്കിപ്പോ അയാളെ കാണുന്നതേ കലിയാ. നീ നിന്റെ വീട്ടിലേക്ക് പോകുന്നുള്ള ആ ഒരു ചിന്തയെ ഉപേക്ഷിക്കുക. അവര് വിട്ടു നിൽക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ എന്നെ വിവാഹം കഴിച്ചത്? അത് പിന്നെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ കുടുംബക്കാരെ മൊത്തം ഉപേക്ഷിക്കാതെ ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നോ? ഇല്ലല്ലോ.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിനക്ക് നിന്റെ കുടുംബക്കാര് കുടുംബക്കാര് കുടുംബക്കാര്. എനിക്കെന്താ കുടുംബമില്ലേ, അച്ഛനില്ലേ, അമ്മയില്ലേ? ഞാൻ അവരെ ഉപേക്ഷിച്ചല്ലേ ഇവിടെ വന്ന് നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ എന്തെങ്കിലും സങ്കടം നിന്നോട് പറയുന്നുണ്ടോ? നിന്റെ മനസ്സ് വേദനിപ്പിക്കുന്നുണ്ടോ? പക്ഷെ നീ അങ്ങനെയല്ല, നിന്റെ കുടുംബത്തിന്റെ പേരും പറഞ്ഞ് എന്റെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ കലി വന്നിട്ട് നമ്മുടെ വർഷ അങ്ങ് പോയി കേട്ടോ. ഏതായാലും ഇവരുടെ ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനെയും സുധിയുടെ കൂട്ടുകാരനെയാണ്. പാർക്കിൽ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ സുധി. അപ്പം സുധിയുടെ കൂട്ടുകാരനാണെങ്കിൽ എന്തോ പൈസ എങ്ങാണ്ട് ആരോട് വിളിച്ചു ചോദിച്ചിട്ട് പറയാ, നീ എനിക്ക് പൈസ തന്നില്ല ഞാൻ വീട്ടിൽ കയറി തല്ലുന്നൊക്കെ. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി ചോദിച്ചു, എന്ത് പറ്റി ബ്രോ, എന്താ രാവിലെ ചൂടിലാണല്ലോ? അത് പിന്നെ ഒരുത്തൻ എന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു, അവനിപ്പൊ മുതലും തരുന്നില്ല പലിശയും തരുന്നില്ല. ഈ കടം കൊടുത്ത പൈസ മേടിക്കില്ല, ഭയങ്കര ജോലിയാ. അത് പിന്നെ ഞാനും ബ്രോയോട് കുറച്ച് പൈസ മേടിച്ചിരുന്നു. അപ്പം ബ്രോ എന്നെ വീട്ടിൽ കയറി തല്ലുവോ? ആ തല്ലുക മാത്രമല്ല, കൊല്ലും ഞാൻ കൊല്ലും. കൊല്ലുന്നോ? എന്താ പറയുന്നത്? അതെ കൊല്ലും ഞാന്. പൈസ അതെപ്പോഴും അത് വേണം നമ്മുടെ കയ്യില്. പിന്നെ കാശെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യല്ലേ. ആ അതൊക്കെ പോട്ടെ, ബ്രോ ഇന്ന് നേരത്തെ വന്നോ? അല്ല ബ്രോ ആണോ വന്ന് ഈ പാർക്ക് തുറന്നത്? ഏയ് ഞാനൊന്നും അല്ല പാർക്ക് തുറന്നത്. വിശക്കുന്നു ബ്രോ, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? എനിക്കിപ്പം വിശപ്പൊന്നും ഇല്ല ബ്രോ. ബ്രോക്കൊരു കമ്പനിക്ക് വേണമെങ്കിൽ ഞാനും കൂടെ കഴിക്കാം, അത്ര മാത്രം, അല്ലാതെ എനിക്ക് തീരെ വിശപ്പില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സുധി പറഞ്ഞു, എങ്കിൽ പിന്നെ എന്റെ ഒരു കമ്പനിക്ക് ബാ നമുക്ക് കഴിക്കാന്ന് പറഞ്ഞ് ഇവര് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പം അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രുതി വരികയാണ് കേട്ടോ. നമ്മുടെ ശ്രുതി ആ പാർക്കിലേക്ക് വരുന്നു, പതിയെ നടന്നു വരികയാണ്. നമ്മുടെ ശ്രുതി വേറെ ഒന്നിനുമല്ല അങ്ങോട്ടേക്ക് വരുന്നത്. നമ്മുടെ ശ്രുതിയുടെ ആ ഒരു ശത്രു ഉണ്ടല്ലോ, നവീൻ ദാസ് അവിടെ വരാന്നാ പറഞ്ഞിരിക്കുന്നത്. പൈസ എങ്ങാണ്ട് 75,000 വേണമെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത് നമ്മുടെ സുധിയ. ശ്രുതിയല്ല ശ്രുതിയ. അപ്പൊ പിന്നെ ശ്രുതിനെ കാണിക്കുകയാണ്. ശ്രുതി കാണുന്നില്ല കേട്ടോ നമ്മുടെ ശ്രുതിനെ. അപ്പം ശ്രുതി പറഞ്ഞു, അതെ നിനക്ക് എന്താ കറി, നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ. അത് പിന്നെ പാവയ്ക്ക വറുത്തത്. ആ ഭാര്യ എനിക്ക് എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി തന്നു വിടും. അല്ല ഭാര്യയ്ക്ക് ഈ കാര്യമൊന്നും അറിയില്ലല്ലോ. അറിയില്ല, ഭാര്യയുടെ വിചാരം ഞാൻ ജോലി ചെയ്യുന്നു, പലിശയ്ക്ക് പൈസ കൊടുക്കുന്നു, ശമ്പളം മേടിക്കുന്നു, കൊണ്ട് കൊടുക്കുന്നു. എന്തൊരു നിസാരാണല്ലേ. ആ അതിനും വേണോടോ ഒരു യോഗം എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയാ, പാത്രം തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് ഒരു ഫിഷ് ഫ്രൈ ഇരിക്കുക. ആ കൊള്ളാലോ, അമ്മ ഇന്ന് ഫിഷ് ഫ്രൈ ആ വെച്ചിരിക്കുന്നത്, ദേ ഫിഷ് ഫ്രൈ ആ എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ വീണ്ടും ശ്രുതിനെ കാണിക്കുകയാണ്. അപ്പം ശ്രുതിയുടെ അടുത്ത് മീര വന്നു കേട്ടോ. അപ്പൊ മീരയോട് ചോദിച്ചു, നീ എന്താടി വൈകിയത്? അത് പിന്നെ കാശ് കടം തരാന്ന് പറഞ്ഞ ആള് പറ്റിച്ചു. ആ എന്നിട്ട് ഞാൻ വേറൊരു ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് വരിക. അല്ല പറഞ്ഞ കാശ് കിട്ടിയോ? ആ കിട്ടി ശ്രുതി, പറഞ്ഞ കാശ് കിട്ടി. ഓ രക്ഷപ്പെട്ടു. ആ ഇന്നാടി, ഇന്ന ഈ പൈസ നീ പിടിക്കാൻ പറഞ്ഞിട്ട് മീര ആ പൈസ നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ കൊടുക്കാണ് കേട്ടോ. അപ്പോഴും നമ്മുടെ ശ്രുതി ശ്രുതിനെ കാണുന്നില്ല.
അങ്ങനെ നമ്മുടെ മീരയും ശ്രുതിയും വീണ്ടും സംസാരിക്കുകയാണ് കേട്ടോ. ആ ഒരു സീനാണ് കാണിക്കുന്നത്. എടി എനിക്ക് പേടിയാവുവാടി, അവൻ സത്യം എല്ലാവരോടും പറയുവോ? ഒരു ദിവസം ഞാൻ എല്ലാം ചേർത്ത് അവന് കൊടുക്കുന്നുണ്ട്. അല്ല നീ അവനെ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതൊക്കെ ഞാൻ പിന്നീട് പറയാം, എന്റെ മനസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, സമയാവട്ടെ. എന്തായാലും അധികകാലം അവന് ഞാനിങ്ങനെ കാശ് കൊടുക്കില്ല. അല്ല അവൻ വന്നോ? അവൻ വന്നോന്നൊന്നും അറിയില്ല. ബാ നമുക്ക് ഏതായാലും അകത്ത് കയറി നോക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇവര് രണ്ടുപേരും അകത്തേക്ക് കയറി പോകാൻ വേണ്ടി തുടങ്ങണം കേട്ടോ. ശ്രുതിയാണെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു പാർക്കിലിരുന്ന്. ഈ സമയം നമ്മുടെ നവീൻ ദാസിനെ കണ്ടു. അപ്പൊ നവീൻ ദാസിനെ കണ്ട ഉടനെ തന്നെ നമ്മുടെ ശ്രുതി ചോദിച്ചു, നീ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? അതെ നീയല്ലേ എന്റെ ജോലി കളഞ്ഞത്, അപ്പൊ എന്റെ ചെലവിനുള്ള കാശ് തരേണ്ടത് നിന്റെ കടമയല്ലേ? അതെ നിനക്കെന്താ കൈയും കാലൊന്നും ഇല്ല, നിനക്ക് വല്ല ജോലിയും ചെയ്ത് ജീവിച്ചൂടെ എന്ന് മീര ചോദിച്ചു. അപ്പൊ നവീൻ പറഞ്ഞു, അങ്ങനെ ഒരു ആലോചന ഇപ്പൊ എന്റെ മനസ്സിലില്ല, ഇതാ സുഖം. അതെ കാശ് കൊണ്ടുവന്നെങ്കിൽ കാശ് എടുക്ക്, ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ നിന്റെ വീട്ടിലേക്ക് പോയി എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറയാം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി എന്ത് ചെയ്തു, ദേഷ്യം വന്നിട്ട് ബാഗൊക്കെ തുറന്നിട്ട് കാശ് എടുത്ത് കൊടുക്കുക. ദാ പിടിക്ക്, കാശ് പിടിക്ക്. ഹോ അപ്പൊ കാശ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ, നല്ല കുട്ടികൾ, ഇങ്ങനെ വേണം നിങ്ങള്. അല്ലെങ്കിലും എനിക്ക് നിന്നെ പോലെയുള്ള പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാ. അതെ ഞാനിത് എണ്ണി നോക്കിയിട്ട് നീ പോയാ മതി കേട്ടോ, എണ്ണി നോക്കുന്നവരെ നീ ഇവിടെ നിൽക്കണമെന്ന് പറയാം. അങ്ങനെ നമ്മുടെ നവീൻ പൈസ എണ്ണി നോക്കുക. പൈസ എണ്ണി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ കുറവ് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, ശ്രുതി ഇതിൽ കുറവാണല്ലോ, എല്ലാ മാസവും ഇങ്ങനെയായാൽ ശരിയാവില്ല കേട്ടോ, കഴിഞ്ഞ മാസത്തെ ബാലൻസും തന്നിട്ടില്ല, എന്നിട്ട് ദേ ഇപ്പോഴും കുറവ്. എടോ നീ കടം കൊടുക്കുന്ന കാശ് ചോദിക്കുന്ന പോലെയാണല്ലോ ഇപ്പൊ നീ ചോദിക്കുന്നത്. ഒരു പെണ്ണിന്റെ മുമ്പിൽ ഇങ്ങനെ പിച്ച തെണ്ടാൻ നിനക്ക് നാണമില്ലേ? തന്നത് വാങ്ങിയിട്ട് പോടോ, അതാ ചെയ്യേണ്ടത്, അല്ലാതെ ഇത് ജോലി ചെയ്ത പൈസയൊന്നും അല്ലല്ലോ. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഞാൻ പൈസ തരില്ല, ഈ ഏർപ്പാട് ഇവിടത്തോടെ നിർത്തിക്കോണം. ഓ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ നിനക്ക് കഴിയില്ല കല്യാണി, നീ ഞാൻ ചോദിക്കുന്ന കാലം അത്രയും കാശ് തന്നുകൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിലേ ഞാൻ നിന്റെ വീട്ടിലെത്തും, സത്യം ഞാൻ നിന്റെ അമ്മായിയമ്മയോടും ഹസ്ബൻഡിനോടും വിളിച്ചു പറയും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഈ സമയം ആയിക്കോട്ടെ നമ്മുടെ ശ്രുതി അല്ല ശ്രുതി അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുമ്പോ പെട്ടെന്ന് നമ്മുടെ ശ്രുതിനെ കാണാൻ ഇടയാവുകയാണ്. ശ്രുതി ഇങ്ങനെ ഇയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ശ്രുതി കാണുന്നത്. മീരയും അടുത്ത് നിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുക, ഇതെന്താ ഇവിടെ എന്നറിയില്ലല്ലോ. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ സീൻ അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നമ്മുടെ നയനയുടെയും ആദർശിന്റെയും വിശേഷവുമായിട്ട് പെട്ടെന്ന് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.